ഇപ്പോൾ മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ വ്യാപകമാകുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ മൾട്ടിപ്ലക്സുകൾ വന്നതിന് ശേഷം ടിക്കറ്റ് നിരക്ക് തോന്നിയതുപോലെയാണ് മിക്ക തിയേറ്ററുകളിലും. അപ്പം അങ്ങനെ ടിക്കറ്റ് നിരക്ക് ഏകീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ കൂടുതൽ പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു നിയമനിർമ്മാണത്തിൻ്റെ സാധ്യതയുണ്ട്? അങ്ങനെ ആലോചന ഏതെങ്കിലും ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടോ?
ഈ ടിക്കറ്റിംഗ് സംവിധാനത്തിലേക്ക് മാറുകയാണ്. അതിനിപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഞങ്ങളുമായിട്ടിപ്പോൾ ഒരു എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കഴിഞ്ഞു, MOU sign ചെയ്തു. അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ അവർ ഡെവലപ്പ് ചെയ്യുകയാണ്. ഏറ്റവും വേഗം ഈ ടിക്കറ്റിംഗ് സംവിധാനം വരും. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കോൺക്ലേവിനും അനുബന്ധമായി ചെയ്യേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ഞങ്ങൾ നേരത്തെ തുടങ്ങി. അതിനാവശ്യമായ ഈ ടിക്കറ്റിംഗ് സംവിധാനത്തിലുള്ള പണം കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ഒപ്പിച്ചു. അപ്പോൾ ഈ ടിക്കറ്റിംഗ് സംവിധാനം വരുമ്പോൾ ഏകീകരണം വരും. നമുക്ക് കിട്ടേണ്ട പണം കൃത്യമായി തദ്ദേശഭരണ സ്ഥാപനം കിട്ടേണ്ട പണം, സർക്കാരിന് കിട്ടേണ്ട പണം, ക്ഷേമനിധി കിട്ടേണ്ട പണം ഒക്കെ കൃത്യമായിട്ട് കിട്ടും. ഇതിനിടയിൽ ഒരു മിസപ്രോപ്രിയേഷൻ നടക്കാൻ ഇടവരില്ല. അപ്പം മികച്ച സാങ്കേതികത്വം ഈ തിയേറ്ററുകളിൽ വാങ്ങിക്കുന്ന പണം ഏതെല്ലാം മേഖലയിൽ കൊടുക്കണമോ ആ മേഖലയിലെല്ലാം കൊടുക്കത്തക്ക രൂപത്തിൽ തിയേറ്റർ ലാഭകരമായി അവർക്ക് നടത്താൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഈ ടിക്കറ്റ് സംവിധാനം വരുന്നതോടുകൂടി ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റും. അത് എല്ലാവരും വർഷങ്ങളെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. തിയേറ്ററുകാരും ഈ മേഖല പ്രവർത്തിക്കുന്ന പ്രൊഡ്യൂസേഴ്സും എല്ലാവരും സംവിധായകന്മാരും എല്ലാം ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു ഗവൺമെൻറ്റും നടപ്പാക്കിയില്ല, ഈ ഗവൺമെൻറ് അത് നടപ്പാക്കി.